ചില ആളുകൾ ഇസ്ലാം വിമർശകർ വിചാരിക്കുന്നുണ്ട്, ചില വിശ്വാസികൾ തന്നെയും വിചാരിക്കും യുദ്ധം ഇസ്ലാമിൽ എന്തോ ഒരു പുണ്യകർമ്മമാണ്, അഞ്ചു നേരം നിസ്കരിക്കുക, യുദ്ധം ചെയ്യുക, ഇങ്ങനെയാണോ? അല്ല, യുദ്ധം അടിസ്ഥാനപരമായി തെറ്റാണ്. മനുഷ്യൻ കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്യുക രണ്ടും മോശം കാര്യമാണ്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് കുല്ലമാ ഔഖദൂ നാറൻ ലിൽ ഹർബി അത്ഫഅഹുല്ലാഹ്, സൂറത്ത് മാഇദയിൽ. അന്നത്തെ ആയുധ കച്ചവടക്കാരായിരുന്ന ജൂതന്മാർ അവർ യുദ്ധത്തിന്റെ അഗ്നി കത്തിക്കുമ്പോഴെല്ലാം അപ്പുറവും ഇപ്പുറവും തീ കൊടുത്ത് നടുവിൽ പിടിച്ച് ആയുധ കച്ചവടം നടത്തുമ്പോഴെല്ലാം അത്ഫഅഹുല്ലാഹ്, അള്ളാഹു ആ തീ കെടുത്തിക്കളയുകയാണ് ചെയ്തത്. അള്ളാഹു യുദ്ധത്തിന്റെ പക്ഷത്തല്ല, സമാധാനത്തിന്റെ പക്ഷത്താണ്. യുദ്ധം നടക്കുകയല്ല വേണ്ടത്, യുദ്ധം നടക്കാതിരിക്കുകയാണ് വേണ്ടത്. അത് തന്നെ ധാരാളം പറയേണ്ട ഒരു വിഷയമാണ്. അത് മനസ്സിലാക്കാൻ ഒറ്റ ഉദാഹരണം കൂടി പറയാം. ഈ രക്തസാക്ഷ്യം വലിയ പുണ്യകർമ്മമാണ്. പക്ഷെ രക്തസാക്ഷ്യം സ്വയം ഒരു ലക്ഷ്യമാണോ? നന്നായി ശ്രദ്ധിക്കണം, നന്നായി ആലോചിക്കണം, എങ്കിലേ മനസ്സിലാവുള്ളൂ. രക്തസാക്ഷ്യം സ്വയം ലക്ഷ്യമായിരുന്നുവെങ്കിൽ ചരിത്രത്തിലെ ഒരു യുദ്ധത്തിലും ഇസ്ലാം ജയിക്കുമായിരുന്നില്ല. സഹാബത്ത് വിശ്വസിച്ചിരുന്നത് രക്തസാക്ഷ്യം സ്വയം ഒരു ലക്ഷ്യമാണ് എന്നായിരുന്നെങ്കിൽ എല്ലാ യുദ്ധത്തിലും ഇസ്ലാം പരാജയപ്പെടുകയായിരുന്നു. കാരണം അവർ യുദ്ധത്തിന് വേണ്ടി ഇങ്ങനെ കയ്യും കെട്ടി നിൽക്കും. ഞങ്ങൾ എന്തിനു വന്നതാ? ഷഹീദാകാൻ വന്നതാണ്, നിങ്ങൾ ഞങ്ങളെ ഷഹീദാക്കിക്കൊള്ളൂ, നിങ്ങൾ സ്വർഗത്തിലേക്ക് പോയിക്കോളാം. അതൊരു ലക്ഷ്യമല്ല. യുദ്ധത്തിൽ വിജയിക്കലാണ് ലക്ഷ്യം. യുദ്ധം ഉണ്ടായതിനൊരു പശ്ചാത്തലമുണ്ട്. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അതിൽ വിജയിക്കലാണ് ലക്ഷ്യം. അതിനിടയിൽ ആൾ രക്തസാക്ഷിയായി പോകാം, പോയാൽ നഷ്ടമൊന്നുമില്ല, അത്രയേ ഉള്ളൂ. അതിന്റെ പുണ്യമുണ്ട്.